ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഡൽഹിയിലുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അതായത് ഡൽഹിയിൽ RK puram sector1-ൽ നമ്മുടെ ഒരു മലയാളി അമ്പലമുണ്ട്. ഡൽഹിയിലൊക്കെ താമസിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വലിയൊരു അമ്പലമാണ്. അപ്പം നമ്മൾ രാവിലെ അങ്ങോട്ടുള്ള യാത്രയ്ക്കാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പോയത്. അതിനുശേഷം പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാഞ്ഞത് കൊണ്ട് ഇന്നാണ് അതിനൊരു സാവകാശം കിട്ടിയത്. അങ്ങനെ നമ്മുടെ ക്യാമ്പസിൽ നമ്മൾ പോകുന്ന വഴിയൊക്കെയാണ് ഈ കാണുന്നത്. നേരത്തെ ഒന്നും ക്യാമ്പസിൻ്റെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ പ്രത്യേകിച്ചും ട്രെയിനീസാണ് ഈ വരുന്നത്. ട്രെയിനിങ് സെൻ്ററൊക്കെ ആയതുകൊണ്ട് എപ്പോഴും അങ്ങ് വഴിയിലൊക്കെ ട്രെയിനികളുടെ തിരക്കും എല്ലാ സ്ഥലത്തും അങ്ങ് തിരക്കായിരിക്കും. മറ്റ് ക്യാമ്പസുകളിലെ പോലെ അല്ല, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഓഫീസർമാരൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ വീഡിയോയും പിടിച്ചുകൊണ്ട് നടക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് അങ്ങനെ എടുക്കാൻ പറ്റാത്തത്. ഇതിപ്പോൾ അതിരാവിലെയാണ്. അതിരാവിലെ എന്ന് വെച്ചാൽ ഏഴ് മണിയൊക്കെ കഴിഞ്ഞ സമയം. സൺഡേ ആയതുകൊണ്ട് തന്നെ വഴിയൊക്കെ കുറച്ച് തിരക്ക് കുറവുണ്ട്. ഇതാണ് ഇവിടുത്തെ garden, rose garden. Rose garden എന്ന് പറഞ്ഞാൽ വെറും ഗാർഡൻ അല്ല ഇത്. ഇവിടെ ചെടികൾ മാത്രമല്ല, പാർക്ക്, അതുപോലെ ഓപ്പൺ ജിമ്മുണ്ട്. ഓപ്പൺ ജിമ്മ് തന്നെ ഒരു രണ്ട് സ്ഥലത്തുണ്ട്. ഇതിൻ്റെ മറു സൈഡിലായിട്ടും വേറൊരു കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. പിന്നെ രാവിലെ ഗ്രൗണ്ടിലൊക്കെ തന്നെ എക്സസൈസ് ചെയ്യാനും കളിക്കാനും ഒക്കെ ആയിട്ട് വന്നവരൊക്കെ ഗ്രൗണ്ടിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് വലിയൊരു ഗ്രൗണ്ടാണ്. അതിനകത്തൊക്കെ വൈകുന്നേര സമയത്ത് ഇഷ്ടം പോലെ കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കളിക്കാൻ മാത്രമല്ല, നടക്കാനും ഇതിൻ്റെ ഏരിയയിൽ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ നടക്കാം. അങ്ങനെ നമ്മൾ ഗേറ്റിന് പുറത്തിറങ്ങി. നമ്മുടെ തൊട്ട അയൽവാസിയാണ് I T B പിക്കാർ. നമ്മുടെ ഗേറ്റിൽ നിന്ന്, ബി എസ് എഫിൻ്റെ ഗേറ്റിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് റോഡ് നടുക്കൂടെ ഉള്ളത് ഹൈവേ ആണ്. ഹൈവേയുടെ ഓപ്പോസിറ്റ് നേരെ കാണുന്നത് I T B P ക്യാമ്പസാണ്. I T B പിക്ക് അപ്പുറത്തായിട്ടും വീണ്ടും ബി എസ് എഫിൻ്റെ ക്യാമ്പസ് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ബസ്സിലാണ് ഞങ്ങൾ പോയത്. ഇത് ദില്ലി സർക്കാരിൻ്റെ ബസ്സാണ്. ഇതിനകത്ത് അറിയാവുന്നവർക്കറിയാമല്ലോ, ഡൽഹിയിൽ സ്ത്രീകൾക്ക് ടിക്കറ്റില്ല, ടിക്കറ്റ് ചാർജില്ല. നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അമ്പലത്തിൻ്റെ അടുത്ത് വരെ ഇറങ്ങാൻ, വേറെ വണ്ടിയൊന്നും വിളിച്ച് ക്യാബൊന്നും വിളിച്ച് പോകേണ്ടുന്ന ആവശ്യമില്ല. ഇത് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റാണ്. അത് ഹസ്ബൻഡിന് എടുക്കണം. ഇത് രണ്ടും ഞാൻ എൻ്റെയും മോളുടെയും ടിക്കറ്റാണ്. അത് ഇതാണ് പിങ്ക് ടിക്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കയറുമ്പം തന്നെ കണ്ടക്ടർ നമുക്കിതിങ്ങ് തരും. നമ്മൾ വേറെ ചാർജുകളൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ ബസ്സിന് അതിനെക്കാട്ടിയൊക്കെ ബസ്സൊക്കെ എന്ത് ക്ലീൻ നീറ്റാണ്. എയർപോർട്ടിലൊക്കെ ഓടുന്ന ലോ ഫ്ലോർ ബസ്സുകളുണ്ടല്ലോ, എയർപോർട്ട് സർവീസ് നടത്താനായിട്ട് അതേപോലുള്ള ബസ്സുകളാണുള്ളത്. നല്ല സ്പീഡും അതുപോലെ ഫുൾ എ സിയാണ്. ആ അതുപോലെ തന്നെ എ സി ബസ്സിലാണ് ഈ ഇരുപത്തഞ്ച് രൂപ ആണുങ്ങൾക്ക് ചാർജുള്ളത്. നോൺ എ സി ബസ്സിലാണെങ്കിൽ പതിനഞ്ച് രൂപ ചാർജേ ഉള്ളൂ.
ഞങ്ങൾ താമസിക്കുന്നതിന് അധികം ദൂരമില്ലാതെയാണ് എയർപോർട്ടുള്ളത്. ഇതാണ്ട് ഒരു ഫ്ലൈറ്റ് അവിടെ റൺവേയിലൂടെ ഓടിപ്പോകുന്നതൊക്കെ കാണാം. എയർപോർട്ട് ഇങ്ങനെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ക്യാമ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ നടക്കുമ്പോഴും അതുപോലെ ബിൽഡിങ്ങിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ വളരെ അടുത്തായിട്ടാണ് ഫ്ലൈറ്റുകൾ പോകുന്നത്. അപ്പോൾ അത് കണ്ട് കണ്ടങ്ങ് ശീലമായി. ചില ദിവസങ്ങളിലൊക്കെ വളരെ തിരക്കായിരിക്കും, എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സിലൊക്കെ ആയിരിക്കാം. പിന്നെ അതുപോലെ സൺഡേയ്സിലൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്ന സൗണ്ട് കൂടുതലായിരിക്കും സൺഡേയ്സിൽ. പിന്നെ യാത്രയാണെങ്കിൽ ആ നേരത്തെ നമ്മൾ പറഞ്ഞു വന്നത്, അതുപോലെ ബസ്സിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കുന്നതിന് ഒരു ആപ്പുണ്ട്, my bus ticket എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് ബസ്സിൽ തന്നെ അതിൻ്റെ സ്കാനർ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ സ്കാൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓൺലൈൻ പേ ചെയ്ത് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റിന്, അതായത് പത്ത് ശതമാനം റിഡക്ഷൻ ഉണ്ട്, ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസയേ ആകത്തുള്ളൂ. അത് നമ്മൾ തിരിച്ചു വന്നപ്പോൾ അങ്ങനെയാണ് ടിക്കറ്റ് ചെയ്തത്. ഹസ്ബൻഡിൻ്റെ ടിക്കറ്റ് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് ഈ ഒരു ആപ്പ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിനകത്ത് ബസ് നമ്പർ, ഇവിടെ ഓരോ ബസ്സിനും സ്ഥലപ്പേരോ ബസ്സിൻ്റെ പേരോ ഒന്നുമല്ല എഴുതിയേക്കുന്നത്, നമ്പറാണ് ഇതിൽ കാണുന്നുണ്ട്. ഞങ്ങൾ യാത്ര ചെയ്ത ബസ് ഫൈവ് സെവൻ എയ്റ്റ് ആണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസൊക്കെ കൊടുക്കുമ്പോഴത്തേന് ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസയാണ് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റിന് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് ലാഭമാണ്, ഓൺലൈൻ വഴി എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കയറി കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലില്ലാത്തൊരു പ്രത്യേകതയാണ്, നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ബസ് അത്യാവശ്യമായിട്ടൊന്ന് ഇറങ്ങണം, സ്റ്റോപ്പ് അല്ലെങ്കിൽ കൂടിയും ഒന്ന് നിർത്താൻ പറയുകയാണെങ്കിൽ അത് സ്റ്റോപ്പിലേ നിർത്തുള്ളൂ. മിക്കവാറുമൊക്കെ നമുക്ക് ഒരു വഴക്ക് പ്രതീക്ഷിക്കാം, നിർത്താൻ പറ്റില്ല എന്ന്. പക്ഷേ ഇവിടെ ഞാൻ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് രണ്ട് യാത്രക്കിടയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ സ്ഥലത്ത് തന്നെ നിർത്തി കഴിഞ്ഞ് നിർത്തി തന്നു. ഡ്രൈവറോട് നമ്മൾ ഫ്രണ്ട് ഡോറ് വഴിയാണ് ഇറങ്ങേണ്ടുന്നത്. ഇവിടെ അതും ഒരു പ്രത്യേകതയാണ്, ഒരു ഡോറ് വഴി രണ്ട് ഇറങ്ങുന്നവരും കയറുന്നവരും തമ്മിലൊരു ഇടിയും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇടി കയറാനും ഇറങ്ങാനുമുള്ള തിക്കും തിരക്കും ഉണ്ട് ഒന്നും ഉണ്ടാകത്തില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ വേണ്ടുന്നതാണ്. ബാക്ക് ഡോറിലൂടെ യാത്രക്കാർ കയറുന്ന യാത്രക്കാർ ബാക്ക് ഡോറിലൂടെ കയറുക. കണ്ടക്ടർ ആ ഡോറിൻ്റെ സൈഡിൽ തന്നെ കണ്ടക്ടർ ഇരിക്കും. നമ്മുടെ നാട്ടിലെ പോലെ കണ്ടക്ടർ ഇങ്ങനെ ബസ് മൊത്തം ഓടി നടക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, ഒരേ സീറ്റിലിരിക്കും. അവിടുന്ന് നമുക്ക് ടിക്കറ്റ് കളക്ട് ചെയ്യാം. പൈസയാണെങ്കിൽ പൈസ കൊടുക്കുന്നവർക്ക്, അല്ലെങ്കിൽ ലേഡീസ് ആണെങ്കിൽ പിങ്ക് ടിക്കറ്റ് കളക്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലേക്ക് പോയി ഇരിക്കാൻ സീറ്റുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് ഇരിക്കുക. പിന്നെ ഇറങ്ങിപ്പോകുന്നത് ഒരു കാരണവശാലും ബാക്ക് ഡോറിൽ കൂടെ ഇറങ്ങാൻ അനുവദിക്കത്തില്ല, ഫ്രണ്ട് ഡോറിൽ കൂടെയാണ് നമുക്ക് ഇറങ്ങേണ്ടുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്തെത്തുമ്പോഴത്തേന് ഡ്രൈവറോട് പറഞ്ഞാൽ മതി ഈ സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചില പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സ്റ്റോപ്പിന് മുമ്പേ ഇറങ്ങേണ്ടുന്ന കാര്യം വന്നപ്പോൾ ഇവിടെ ഒന്ന് നിർത്തുമോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാനല്ലേ ഞങ്ങളുള്ളത്, നിർത്താൻ പറഞ്ഞാൽ നിർത്തും, വണ്ടി എടുക്കാൻ പറഞ്ഞാൽ എടുക്കും, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ പറഞ്ഞ സ്റ്റോപ്പല്ലാതിരുന്നിടത്ത് പോലും നിർത്തിത്തന്നു. ആ സമയം നമ്മുടെ നാട്ടിലോ അതുപോലെ ബംഗാളിലും ഒക്കെ ആയാലും സ്റ്റോപ്പല്ലാത്തടത്തൊക്കെ നിർത്താൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇവർ നല്ല സുഖകരമായിട്ട് നല്ല സ്മൂത്ത് ഡ്രൈവിങ്, റോഡും ഒക്കെ ക്ലീനല്ലേ. അങ്ങനെ നമ്മൾ R K Puram sector one bus സ്റ്റോപ്പിലിറങ്ങി. Bus സ്റ്റോപ്പിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ടാവും. ഇതിപ്പോൾ രാവിലെ തന്നെ ഇതൊരു എട്ടെട്ടേകാലോട് കൂടി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ട് തിരക്ക് കുറവുണ്ട് റോഡിലൊക്കെ. പിന്നെ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം തന്നെ മലയാളികളുടേതാണ്, ഡൽഹിയിൽ താമസിക്കുന്ന മലയാളികൾ. പിന്നെ സൺഡേസിലൊക്കെ ഡൽഹിയിൽ ന്യൂഡൽഹി സൈഡിലൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ ക്ഷേത്ര ദർശനത്തിനായിട്ട് വണ്ടിയൊക്കെ വിളിച്ച് വരുന്നവരുണ്ട്. പിന്നെ അടുത്തൊക്കെ ഉള്ള എല്ലാം ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളതാണ്. അങ്ങനെ അയ്യപ്പൻ്റെ ടെമ്പിളാണ്. മുമ്പൊരു ദിവസം ഇതിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേ ഞാൻ കരുതിയതാണ് നമുക്കിനി വരുമ്പം വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അങ്ങനെ ഇതാണ് അമ്പലം. ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ഒട്ടും തന്നെ അനുവദിക്കുന്നതല്ല. എങ്കിലും ഞങ്ങൾ ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇവിടെങ്ങും വീഡിയോ ക്യാമറ അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും നമ്മളൊന്ന് ആരും കാണാതെയൊക്കെ ഒന്ന് എടുത്തതാണ്. വലിയൊരു അമ്പലമാണ്. ഇപ്പം ഈ രാമായണ മാസത്തിൻ്റെ വായനയും ഒക്കെ നടത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കെട്ടി. ഞങ്ങൾ വരുമ്പോഴും വായനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. വലിയൊരു അമ്പലമാണ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഒരു പൂജ എന്ന് പറയുന്നത് അർച്ചനയാണ്. ഇവിടെ എന്തൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അന്ന് വന്നപ്പം ഈ സൈഡിൽ, ഈ കാണുന്ന സൈഡിലൊരു ഹോട്ടൽ, ചെറിയൊരു ഹോട്ടൽ, വലിയ ഹോട്ടലൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഇഡലി, ദോശ, വട ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ അവിടെ എല്ലാം പൊളിച്ചിട്ടിരിക്കുന്നു. കൺസ്ട്രക്ഷൻ നടക്കുന്നത് കൊണ്ടായിരിക്കും. ഇവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നൊരു സ്റ്റേജാണിത്. ഇപ്പോൾ സ്റ്റേജിൽ വെച്ചിട്ടാണ് ആ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. തൊഴാൻ വന്നതിന് ശേഷം എല്ലാവരും ഇവിടെ വന്ന് ഇഡലിയും വടയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ കഴിക്കുന്നുണ്ട്. നമ്മുടെ ഒരു നാടൻ ഫുഡ് എന്ന് പറയാം. അങ്ങനെ ഞങ്ങളും മൂന്ന് പ്ലേറ്റ് വാങ്ങി ഞങ്ങളും കഴിച്ചു. അതുപോലെ തന്നെ പരിസരമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇഷ്ടംപോലെ കറിവേപ്പിലയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഓടിക്കണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. പക്ഷേ കറിവേപ്പില കാണുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേക അട്രാക്ഷനല്ലേ, പ്രത്യേകിച്ചും നാട്ടിലായാലും അങ്ങനെ തന്നെ. പിന്നെ പ്രത്യേകിച്ച് ഇതുപോലെ വെളിനാട്ടിലൊക്കെ വരാന്നുണ്ടെങ്കിൽ കറിവേപ്പില കാണുമ്പോൾ ഒരു പ്രത്യേക കൊതിയാണ്. അതുപോലെ തന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ടൊരു മലയാളി കട. ഇത് വലിയൊരു കടയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ വ്യാഴാഴ്ച ദിവസം രാത്രിയാണ്, രാത്രി വരുന്ന ട്രെയിനിലാണ് ചീനി അങ്ങനെയുള്ള നാടൻ സാധനങ്ങളൊക്കെ വരുന്നത്. അന്നേരം വെള്ളിയാഴ്ച വരികയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് ചീനി, പഴം ഇങ്ങനെയൊക്കെ മേടിക്കാം. ഇതിപ്പം ഞങ്ങളെത്തിയത് ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് ചീനിയൊക്കെ കുറച്ച് മോശമായിപ്പോയി. അതുകൊണ്ട് ചീനി വാങ്ങിയില്ല. പിന്നെ ഏത്തപ്പഴം, അച്ചപ്പം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ നാട്ടിലുള്ള എണ്ണകൾ, തൈലം അങ്ങനെയെല്ലാം അവിടെ ഉണ്ട്. അങ്ങനെ മറ്റെല്ലാ ദിവസങ്ങളിലും ഇത് പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഈ അമ്പലത്തിൽ കൂടുതൽ തിരക്ക് വരുന്ന ദിവസങ്ങളിലായിരിക്കും ഉള്ളത് ഈ മലയാളി കടയുള്ളത്. ഒട്ടുമിക്ക സാധനങ്ങൾ, അരിപ്പൊടി എല്ലാം തന്നെ അവിടെ ഉണ്ട്. പിന്നെ ഇത് സെക്ടർ ഏഴിൽ ഉള്ളൊരു അമ്പലമാണ്. മലായി ടെമ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മുരുകൻ ടെമ്പിളാണ്. ഇവിടെ സ്വാമിനാഥൻ ടെമ്പിൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മലായി ടെമ്പിൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ വലിയൊരു മലയുടെ മണ്ടയ്ക്കാണ് ഇതുള്ളത്. എന്ത് ഹൈറ്റിലാണെന്നറിയാമോ? ഇവിടെങ്ങും തന്നെ ക്യാമറ അലൗഡല്ല. നമ്മളിങ്ങനെ ആരും കാണാതെ പാത്തൊക്കെ എടുത്തതാണ്. ഇതിവിടെ ഒരുപാട് തമിഴ്നാട്ടുകാർ മലായി ടെമ്പിളിൽ എത്തുന്നുണ്ട്. തമിഴ്നാട്ടുകാരുടെ ഒരു തമിഴ് തന്നെയായിരുന്നു കേരള ടെമ്പിളിൽ, അതായത് അയ്യപ്പൻ്റെ അമ്പലത്ത് നമ്മളൊരു മിനി കേരളം കണ്ടു. ഇഷ്ടം പോലെ മലയാളികൾ അവിടെ ഉണ്ട്. അങ്ങനെ അതുപോലെ തന്നെ മലായി ടെമ്പിളിൽ വരുമ്പം നമുക്കിവിടെ തമിഴ്നാട് തന്നെ കാണാം. ഒരുപാട് തമിഴ്നാട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പൂജകളൊക്കെ നടത്തുന്നു. ഉപദേവതകളായിട്ട് ശിവൻ്റെയും അതുപോലെ ഗണപതിയുടെയും നവഗ്രഹങ്ങളുടെയും ഒക്കെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇത്രയും ഉയരത്തിലാണ്, ഏകദേശം ഒരു നാല് നിലയൊക്കെ കയറിയ ഒരു അത്രയും ഉയരത്തിൽ വരെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പ് വഴിയാണ് കയറി വന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ വീൽ ചെയറിലൊക്കെ വരുന്നവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ തിരിച്ചിറങ്ങി പോകുന്നതിനും അതുപോലെ സ്റ്റെപ്പല്ലാതെ സ്ലോപ്പായിട്ടുള്ള വഴിയുണ്ട്. മെയിൻ റോഡ് സൈഡിൽ നമ്മൾ കണ്ട മെയിൻ ആ ഒരു സ്ഥലത്തൂടെ അല്ല, തിരിച്ച് ഉള്ളിലേക്കൊരു സ്ഥലത്തൂടെ കയറിയിട്ടാണ് മെയിൻ വഴിയെ നമുക്ക് ഇറങ്ങിപ്പോകാനും പറ്റും. അങ്ങനെ ഉച്ചവരെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി അങ്ങനെ രണ്ട് അമ്പല ദർശനം നടത്തി. ഇനി പിന്നൊരു ലഞ്ചൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോരുന്നു. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെയും പോകണം. പക്ഷേ ഇത് രണ്ടും രണ്ട് റൂട്ടാണ്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം കേട്ടിടത്തോളം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. പോകാനുള്ളൊരു സൗകര്യം കിട്ടിയില്ല. ഇനി പോകുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.